ജർമ്മനിയിലോട്ട് വരാൻ ഇവൻ തീരുമാനിച്ചതാണ് നമ്മുടെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനം എന്ന് എനിക്ക് പലപ്പോഴും തോന്നും. കാരണം ഇവനെ കണ്ട് തിരിച്ചു പോകുമ്പോൾ എനിക്ക് തൊണ്ടയിലൊരു പെയിനാണ്. അങ്ങനെ ഒരു വിഷമം, അങ്ങനെ ഒരു പെയിൻ എനിക്ക് വേറൊരു സിറ്റുവേഷനിലും ഉണ്ടാവാറില്ല. ബേസിക്കലി നമ്മൾ രണ്ടുപേരും ഒരേ വീട്ടിലൊരു ഇരുപത്തൊന്ന് വർഷത്തോളം ഒന്നിച്ച് താമസിച്ച് ഒരു ഡെയിലി ബേസിസിൽ എന്നും കണ്ടുകൊണ്ടിരുന്നവരാണല്ലോ. ഇവനെ വല്ലപ്പോഴും കണ്ട് തിരിച്ചു പോകുമ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമമാണ്. ഒരേ രാജ്യത്ത് താമസിച്ചിട്ട് എങ്ങനെ ഇതെല്ലാം വേറെ വല്ല കൺട്രിയിലും പഠിക്കാൻ മറ്റോ പോയിരുന്നെങ്കിൽ ഇപ്പം എന്തായാലും ഞാൻ ആലോചിക്കണം. ഇതെന്റെ ഒരേ ഒരു അനിയനാണ്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് അവൻ താമസിക്കുന്ന വീട് വിസിറ്റ് ചെയ്യാൻ വന്നേക്കാണ്. ഒരു പഴയ നല്ലൊരു ജർമ്മൻ വീട്. ഇവിടെ ഇവനും വേറൊരു പയ്യനും മാത്രമേ താമസിക്കുന്നുള്ളൂ. I am super proud of him. എന്തുകൊണ്ടാണെന്നറിയോ? He is a self made man. എൻ്റെ അമ്മ ഇവനെ കുക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒരു കലി കരിയില പോലും പെറുക്കാത്തവനാ. ഞാൻ ഈ ആക്ഷൻ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കുക്ക് ചെയ്യുന്നത് അവനാ. ഞാൻ ഇടയ്ക്ക് പോയി ഇളക്കി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇന്ന് ബീഫ് ബിരിയാണിയൊക്കെയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ് ഞങ്ങൾ വരുന്ന പ്രമാണിച്ച്. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അമ്മ കുക്ക് ചെയ്യാൻ അവനെ മാത്രമല്ല എന്നെയും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കും സർവൈവ് ചെയ്ത് പോകാനുള്ള കുക്കിംഗ് സ്കിൽസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവൻ വളരെ നന്നായിട്ട് കുക്ക് ചെയ്യും, ക്ലീൻ ചെയ്യും. ഒരു ബാച്ചിലേഴ്സ് മാത്രം താമസിക്കുന്ന ഒരു വീടാണ് ഇതൊന്നും പറയുകയില്ല. Well cleaned, well maintained. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് ദിവസത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഭയങ്കര രസമുള്ള കുറേ ഓൾഡ് ഫർണിച്ചേഴ്സ് ഒക്കെ ഉള്ള നല്ലൊരു വീട്.